മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പതിനഞ്ച്. യെരൂശലേമിൽ നിന്ന് ചില പരീശന്മാരും വേദജ്ഞരും യേശുവിന്റെ അടുക്കൽ വന്ന്
അങ്ങയുടെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നതെന്ത്? അവർ ആഹാരം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്നില്ലല്ലോ.
എന്ന് പറഞ്ഞു. യേശു മറുപടി പറഞ്ഞു,
നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യം പാലിക്കുന്നതിനു വേണ്ടി ദൈവകൽപ്പന ലംഘിക്കുന്നതെന്ത്? മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നും പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവനെ കൊന്നുകളയണം എന്നും ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ ഒരുവൻ തന്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ട സഹായം ദൈവത്തിനുള്ള വഴിപാടത്രേ എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ പിതാവിനെ ആദരിക്കേണ്ടതില്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവവചനത്തെ ഫലശൂന്യമാക്കുന്നു. കപടഭക്തരെ, നിങ്ങളെപ്പറ്റി ഈ ജനം അധരങ്ങളാൽ എന്നെ ആദരിക്കുന്നു, അവരുടെ ഹൃദയമോ എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു. അവർ എന്നെ വ്യർത്ഥമായി ആരാധിക്കുന്നു. അവർ മനുഷ്യരുടെ നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിക്കുന്നു എന്ന് യെശയ്യാവ് പ്രവചിച്ചത് ശരി തന്നെ.
യേശു ജനക്കൂട്ടത്തെ തന്റെ അടുത്തേക്ക് വിളിച്ച്
ശ്രദ്ധയോടെ കേട്ട് ഗ്രഹിച്ചുകൊള്ളുവിൻ. മനുഷ്യന്റെ വായിലേക്ക് ചെല്ലുന്നതല്ല, പിന്നെയോ വായിൽ നിന്ന് പുറപ്പെടുന്നതത്രേ അവനെ അശുദ്ധനാക്കുന്നത്
എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അദ്ദേഹത്തെ സമീപിച്ച്
ഈ വചനം കേട്ട പരീശന്മാർ പ്രകോപിതരായി എന്നങ്ങ് അറിയുന്നുവോ?
എന്ന് ചോദിച്ചു. അദ്ദേഹം ഉത്തരം പറഞ്ഞു,
സ്വർഗസ്ഥനായ എന്റെ പിതാവ് നട്ടിട്ടില്ലാത്ത എല്ലാ തൈയും വേരോടെ പിഴുതു നീക്കപ്പെടും. അവരെ വിട്ടുകളയുവിൻ, അവർ അന്ധരായ വഴികാട്ടികളാകുന്നു. അന്ധൻ അന്ധനെ നയിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും.
ആ ഉപമ ഞങ്ങൾക്ക് വിശദീകരിച്ചു തരണമേ.
പത്രോസ് അപേക്ഷിച്ചു.
നിങ്ങൾ ഇപ്പോഴും ഇത്ര മന്ദബുദ്ധികളോ?
യേശു അവരോട് ചോദിച്ചു.
വായിലേക്ക് ചെല്ലുന്നതെന്തും ആമാശയത്തിൽ എത്തിയതിനു ശേഷം ശരീരത്തിന് പുറത്തു പോകുന്നുവല്ലോ. എന്നാൽ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നവയാകുന്നു. അവയത്രേ ഒരുവനെ അശുദ്ധനാക്കുന്നത്. ദുശ്ചിന്ത, കൊലപാതകം, വ്യഭചാരം, ലൈംഗിക അധർമ്മം, മോഷണം, കള്ളസാക്ഷ്യം, പരദൂഷണം എന്നിവ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഒരുവനെ അശുദ്ധനാക്കുന്നത് ഇവയെല്ലാമാണ്. കഴുകാത്ത കൈകൊണ്ട് ആഹാരം കഴിക്കുന്ന ഒരുവൻ അശുദ്ധനായി തീരുന്നില്ല.
യേശു ആ സ്ഥലം വിട്ട് സോരിന്റെയും സീദോന്റെയും പ്രദേശങ്ങളിലേക്ക് പോയി. അവിടെയുള്ള ഒരു കനാന്യ സ്ത്രീ വന്ന്
കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കനിവുണ്ടാകണമേ. എന്റെ മകളെ ഒരു ഭൂതം ബാധിച്ച് കഠിനമായി പീഡിപ്പിക്കുന്നു.
എന്ന് നിലവിളിച്ചു പറഞ്ഞു. യേശു ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ട് ശിഷ്യന്മാർ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്
അവളെ പറഞ്ഞേക്കണമേ, അവൾ നിലവിളിച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ വരുന്നുവല്ലോ.
എന്നപേക്ഷിച്ചു.
ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് മാത്രമാണ് എന്നെ അയച്ചിരിക്കുന്നത്.
അദ്ദേഹം ഉത്തരം പറഞ്ഞു. ആ സ്ത്രീ വന്ന് യേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തി
കർത്താവേ, എന്നെ സഹായിക്കണമേ
എന്നപേക്ഷിച്ചു. അതിന് യേശു
മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്കിട്ടുകൊടുക്കുന്നത് ഉചിതമല്ല.
എന്ന് മറുപടി പറഞ്ഞു.
ഉവ്വ് കർത്താവേ, എന്നാൽ നായ്ക്കളും അവയുടെ യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ.
എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ യേശു
സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നീ ആഗ്രഹിക്കുന്നത് പോലെ ഭവിക്കട്ടെ.
എന്നുത്തരം പറഞ്ഞു. ആ സമയം മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം ലഭിച്ചു. യേശു അവിടം വിട്ട് ഗലീലക്കടലിന്റെ തീരത്തുകൂടി സഞ്ചരിച്ചു. അദ്ദേഹം ഒരു മലമേൽ കയറി അവിടെ ഇരുന്നു. ഒരു വലിയ ജനക്കൂട്ടം വന്നുകൂടി. അവർ മുടന്തർ, അംഗവൈകല്യമുള്ളവർ, അന്ധർ, ഊമർ എന്നിവരെയും മറ്റനേകരെയും കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ കാൽക്കൽ കിടത്തി. അദ്ദേഹം അവരെ സൗഖ്യമാക്കി. ഊമർ സംസാരിക്കുന്നതും അംഗവൈകല്യമുള്ളവർ സുഖപ്പെടുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. അവർ ഇസ്രയേലിന്റെ ദൈവത്തെ പുകഴ്ത്തി. യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവരോട് പറഞ്ഞു.
എനിക്ക് ഈ ജനങ്ങളോട് അനുകമ്പ തോന്നുന്നു. ഇവർ മൂന്ന് ദിവസമായി എന്നോടുകൂടെ പാർക്കുന്നു. ഇവർക്ക് ഭക്ഷിക്കുവാൻ ഒന്നുമില്ല. ഇവരെ വിശപ്പോടെ പറഞ്ഞയക്കാൻ എനിക്കിഷ്ടമില്ല. അവർ വഴിയിൽ തളർന്നു വീണുപോകും.
അതിന് ശിഷ്യന്മാർ ചോദിച്ചു.
ഈ വലിയ ജനക്കൂട്ടത്തിന് വേണ്ടത്ര ഭക്ഷണം ഈ നിർജ്ജന പ്രദേശത്ത് നമുക്ക് എവിടെ നിന്ന് ലഭിക്കും?
യേശു അവരോട് ചോദിച്ചു.
നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട്?
ഏഴ്. കുറച്ച് ചെറിയ മീനുമുണ്ട്.
അവർ മറുപടി പറഞ്ഞു. യേശു ജനക്കൂട്ടത്തോട് നിലത്തിരിക്കാൻ കൽപ്പിച്ചു. പിന്നെ അദ്ദേഹം ആ ഏഴ് അപ്പവും മീനും എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയും അവർ അത് ജനങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. അവർ എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ശേഷിച്ച നുറുക്കുകൾ ശിഷ്യന്മാർ ഏഴ് കുട്ട നിറയെ ശേഖരിച്ചു. ഭക്ഷിച്ചവർ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൂടാതെ നാലായിരം പേരായിരുന്നു. ജനസമൂഹത്തെ പറഞ്ഞയച്ച ശേഷം യേശു വഞ്ചിയിൽ കയറി മഗദാദേശത്തേക്ക് പോയി. കുഞ്ഞുങ്ങളെയും കൂടാതെ നാലായിരം പേരായിരുന്നു. ജനസമൂഹത്തെ പറഞ്ഞയച്ച ശേഷം യേശു വഞ്ചിയിൽ കയറി മഗദാദേശത്തേക്ക് പോയി.